മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തോടുള്ള സ്നേഹം എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണെന്ന് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യൻ അബൂബക്കർ സിദ്ദീഖാണ് റളിയല്ലാഹു. ഒരിക്കൽ നബിയും സഹാബത്തും ഇങ്ങനെ ഇരിക്കുകയാണ്. പുണ്യ നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടമുള്ളത് മൂന്ന് കാര്യമാണ് എന്ന് പറഞ്ഞു. ഹുബ്ബിബ ഇലയ്യ മിൻ ദുന്യാകും അത്തീബു വന്നിസാ വഖുറത്തു ഐനി ബിസ്സലാ. എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഒന്ന് ത്വയ്യിബാണ്, സുഗന്ധമാകുന്നു. വന്നിസാഉ, രണ്ടാമത്തേത് എൻ്റെ ഭാര്യമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീനാണ്, അവരുമായി സമയം ചെലവഴിക്കലാണ്. മൂന്നാമത്തേത് വഖുറത്തു ഐനി ഫിസ്സലാ, നിസ്കാരത്തിൽ കണ്ണിന് കുളിർമയുണ്ടാകലുമാണ്. എന്നിട്ട് അലി റളിയല്ലാഹുവിനോട് ചോദിച്ചു, അലി നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏതാണെന്ന് ചോദിച്ചു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, പൊന്നാര നബിയെ, എനിക്ക് ദുനിയാവിൽ ഏറ്റവും ഇഷ്ടമുള്ള അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യലാകുന്നു. ഉസ്മാൻ ബിൻ അഫ്ഫാനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏതാണ് റളിയല്ലാഹു അൻഹു? മഹാനവറുകൾ പറഞ്ഞു, വിശന്നവർക്ക് ഭക്ഷണം കൊടുക്കലാണ്, ദാഹിച്ചവർക്ക് വെള്ളം കൊടുക്കലാണ്, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം നൽകലാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാണ്? മഹാനവറുകൾ പറഞ്ഞു, നന്മ കൽപ്പിക്കലാണ്, തിന്മയെ വിരോധിക്കലാണ്, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ജീവിക്കലാണ്. നല്ലത് പറയാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കല്. കുരുത്തക്കേട് കാട്ടിയവരെ തല്ല, വീട്ടുതന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാരണം സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ്. ഇനി ഒരാൾ ബാക്കിയുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു. മഹാനവറുകളോട് ചോദിച്ചു, അബൂബക്കറെ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി എന്താണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അന്നദറു ഇലാ വജ്ഹിക യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടമുള്ളത് നിങ്ങളെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കലാണ് എന്ന് പറഞ്ഞു. ഈ ഉമ്മത്തിലെ ഏറ്റവും ഇമ്മള്ള മനുഷ്യൻ, മുപ്പര് ചെയ്ത പണി അതാ. രണ്ടാമത്തേത് ഇങ്ങക്ക് ചെലവാക്കാൻ വേണ്ടി പൈസ ഉണ്ടാക്കലാണ് എന്ന് പറഞ്ഞു സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. മൂന്നാമത് പറഞ്ഞു, വത്തവസ്സുലു ഇങ്ങളെ കുടുംബത്തെങ്ങനെ സോപ്പിട്ടിങ്ങാണ്ട് ഇങ്ങളുടെ അടുത്തേക്ക് വജ്ജ് നോക്കലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞു സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. അഹ്ലുൽ ബൈത്തിനോടുള്ള ഇഷ്ടമാണ് നമ്മളോട് ഒരുമിച്ച് കൂട്ടിയത്. കാലിന്റെ മുട്ട് വേദനയൊക്കെ അത് ഓട്ടോമാറ്റിക്കായിട്ട് മാറിക്കോളും. നമ്മളിവിടെ വന്നത് അഹ്ലുൽ ബൈത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ ബാപ്പ, ഉണ്ണിക്കോയ തങ്ങൾ ബാപ്പ ഒരു ഹദീസിന്റെ ഒരു ഭാഗം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തി. തഫക്കറൂ ഫീ ആലാഇല്ലാഹി വലാ തഫക്കറൂ ഫീ ദാത്തില്ലാഹ് എന്ന ഹദീസിന്റെ അവസാന ഭാഗമാണ് തങ്ങൾ ബാപ്പ പറഞ്ഞത്. നിങ്ങൾ അള്ളാഹുവിന്റെ ദാത്തിൽ ആലോചിക്കണ്ട, ഒരു പിടുത്തം കിട്ടൂല. തഫക്കറൂ ഫീ ആലാഇല്ലാ, അള്ളാഹുവിന്റെ അടയാളങ്ങളിൽ ചിന്തിച്ചോളി, വേ മനസ്സിലാവും. അല്ല എങ്ങനെക്കാരം മിന്നൈന കൈഫ മതാ തനസ്സഹദുൽ ഖദ്ർ വഇലാ മതാ വഅലാ മതാ ലഹുൽ ഫിക്ർ. ആലോചിച്ചാ കിട്ടൂല. അല്ല എവിടെയാണ്? പിടുത്തം കിട്ടൂല. അല്ല എങ്ങനെയാണ്? പിടുത്തം കിട്ടൂല. പിടുത്തം കിട്ടിയാലും ഒരു കാര്യം ഉറപ്പായി, അല്ല അങ്ങനെയല്ല എന്ന് മനസ്സിലാവും. ഒരാളിങ്ങനെ ആലോചിച്ചപ്പോ ഓനക്ക് അള്ളാനെ പറ്റി ഇങ്ങനെ മനസ്സിലായി, മനുഷ്യന്റെ മാതിരി ഒരു തലയുണ്ട്, എക്സ്ട്രാ ഒരു തുമ്പിക്കയ്യുണ്ട് എന്ന് മനസ്സിലായി എന്ന് കൂട്ടുക. ഒരു കാര്യം ഉറപ്പായി, അള്ളാഹ് അങ്ങനെയല്ല എന്ന് ഉറപ്പായി. കാരണം ഒരു മനുഷ്യന്റെ കൽബിൽ അള്ളാഹുവിന്റെ ദാത്ത് എങ്ങനെയാണ് എന്നത് ഉദിച്ചു വരികയില്ല. കൽബിൽ ഒരു കോലം വന്നാൽ അള്ളാഹ് അങ്ങനെയല്ല എന്ന് ഉറപ്പായി എന്നുള്ളതിന്റെ അടയാളാണ്. അത് പിടുത്തം കിട്ടൂല. പിന്നെന്താ പിടുത്തം കിട്ടുക? തഫക്കറൂ ഫീ ആലാഇല്ലാഹി, അള്ളാഹുവിന്റെ അടയാളങ്ങളെ ആലോചിക്കുക, വേ മനസ്സിലാവും. അള്ളാഹു ഈ ദുനിയാവിലേക്ക് ഇറക്കിയ അവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനാണെന്ന് നമുക്ക് പെട്ടെന്ന് തോന്നും. സത്യത്തിൽ ഖുർആൻ അള്ളാഹു തആല നമുക്ക് തന്നിട്ടില്ലല്ലോ. ഞമ്മക്ക് അള്ളാഹു ഖുർആൻ തന്നോന്ന് തോന്നും. ഖുർആൻ അള്ളാഹു ഞമ്മക്ക് തന്നിട്ടില്ല. വെള്ളിയാഴ്ച ഓതുന്ന സൂറത്തുൽ കഹ്ഫിലുണ്ട്, ഞമ്മക്ക് തന്നിട്ടില്ല എന്ന്. വെള്ളിയാഴ്ച നമ്മൾ ഓതുന്ന സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യമുണ്ട്, അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജാ. അബ്ദ് എന്ന് പറഞ്ഞാല് ഒരടിമയാണ്. തോനാൾക്കാരുണ്ടെങ്കിൽ ഇബാദ് എന്നാണ് പറയാന്ന് വിസിറ്റിംഗ് അടിച്ചു പോയവർക്ക് വരെ മനസ്സിലാവും. അതിന് സൗദി അറേബ്യയിൽ കുറെ കാലം നിൽക്കൊന്നും വേണ്ടി വരില്ല. 15 ദിവസത്തെ വിസിറ്റിങ്ങിന് പോയാലും മനസ്സിലാകും അബ്ദ് പറഞ്ഞ ഒരാളാണ്, തോനാളുണ്ടെങ്കിൽ ഇബാദ് എന്ന് പറയും. എല്ലാവർക്കും കൂടി തന്നതാണെങ്കിൽ ഇബാദ് എന്നാണ് പറയേണ്ടത്. ഒരാളാകുമ്പോഴാണ് അബ്ദ് എന്ന് പറയണത്. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ, തന്റെ അബ്ദിന് കിതാബിനെ നൽകി അല്ലാഹു തആല എന്ന് പറഞ്ഞത് മുഹമ്മദ് നബിക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖുറൈശികൾ പറഞ്ഞു മുഹമ്മദിന് പിരാന്താണ് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ അള്ളാഹു അതിന് കാര്യമായ മറുപടി ഒന്നും പറഞ്ഞില്ല. എന്താ കാരണം വെച്ചാല് പിരാന്തില്ലാത്ത ഒരാൾക്ക് പിരാന്താണ് എന്ന് പറഞ്ഞാൽ പറയണോനും കേൾക്കണോനും മനസ്സിലാവും സംഗതി ഇല്ലാത്താണ്. അതിന് തെളിവ് പറയേണ്ട ആവശ്യം, മറുപടി പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് അള്ളാഹു തആല ഖുറൈശികൾ പറഞ്ഞു ഇന്നക്ക മജ്നൂൻ, എനിക്ക് പിരാന്താണ് പറഞ്ഞപ്പോ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. എന്നാ നേരെ മറിച്ച് ഖുർആനിൽ തെറ്റുണ്ട് എന്ന് പറഞ്ഞു ഓര്, അതിന് മറുപടി പറഞ്ഞു. ഖുർആനിൽ തെറ്റുണ്ട് എന്ന് പറഞ്ഞ പോലെ ഖുറൈശികള് അപ്പോൾ പറഞ്ഞു, ഖുൽ ഇൻ കുൻതും അലാ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദൂ ശുഹദാഅകും. ഖുൽ, നബി ഞങ്ങൾ പറഞ്ഞാലി, ഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ, ഞാൻ എന്റെ അടിമ മുഹമ്മദിന് കൊടുത്ത ഖുർആനിൽ നിങ്ങൾക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി, ഇതുപോലത്തെ ഒന്ന് വേറെ നിങ്ങൾ കൊടുന്നാണി, വധൂ ശുഹദാക്കും, പറ്റണവരൊക്കെ കൂട്ടും ചെയ്തോളി, എന്നിട്ട് കൊണ്ടുവരികയായിരുന്നു. 1400 കൊല്ലായിട്ട് ഇന്നും ആ വെല്ലുവിളി നിലനിൽക്കുന്നു. ഒരാൾക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. കൊടുന്നോര് ഓലന്നെ ചീന്തിട്ടു. ചിലര് കൊടുന്നു നോക്കി അൽഫീല് മൽഫീല് ഒമാ അദ്റാക മൽഫീല്, ആന എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞതിന്റെ ശേഷം ഓൽക്കന്നെ തോന്നി ഇത് വലിയൊരു കൊണല്ലല്ലോ എന്ന് ഓലെന്നെ കീറിട്ടു. കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. 1400 കൊല്ലായില്ലേ? 1400 കൊല്ലമായി അള്ളാന്റെ ദുന്യാവ് കേട്ട ഏറ്റവും മോശപ്പെട്ട അഭിപ്രായം മുഹമ്മദ് നബി സാധാരണ മനുഷ്യനാണെന്നുള്ള അഭിപ്രായം. 1400 കൊല്ലമായിട്ട് അള്ളാഹുവിന്റെ ദുനിയാവിൽ നമ്മൾ ചെവി കൊണ്ട് കേട്ട ഏറ്റവും മോശപ്പെട്ട അഭിപ്രായം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ മനുഷ്യനാണ് എന്ന അഭിപ്രായമാകുന്നു. മനുഷ്യനാണ്, സാധാരണ മനുഷ്യനല്ല. മനുഷ്യനാണ് എന്നുള്ള തർക്കമില്ല, സാധാരണ മനുഷ്യനല്ല. നമ്മളൊക്കെ രാത്രി കൂർക്കം വലിച്ചുറങ്ങും. മുസ്തഫ നബി തങ്ങൾ ഉറങ്ങുമ്പോൾ അവിടുത്തെ കൽബ് ഉറങ്ങാറുണ്ടായിരുന്നില്ലെന്ന് ഇമാം ബൂസൂരി റളിയല്ലാഹു അൻഹു തന്റെ ബുർദയിൽ പറഞ്ഞിട്ടുണ്ട്. സാധാരണ മനുഷ്യനല്ല. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒറ്റക്ക് ഇങ്ങനെ നിൽക്കണ കണ്ടാലേ ബാക്കിൽ വലിയ ഒരു കുതിരപ്പടയാളികളുടെ യുദ്ധസംഘമുള്ള പട്ടാള കമാൻഡർ നിൽക്കും പോലെയാണ് തോന്നുക. നബി തങ്ങൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒറ്റക്ക് നിൽക്കണ കണ്ടാൽ ഒരു പട്ടാള കമാൻഡർ നിൽക്കും പോലെ തോന്നും. വർത്താനം പറഞ്ഞു നോക്കിയാലോ എന്തും പറയാൻ പറ്റുന്ന ഒരു മനുഷ്യനാണ് എന്ന് മനസ്സിലാവും ചെയ്യും. കണ്ടാ മനസ്സിലാവൂല എന്നാ. കാണുമ്പോ ഭയങ്കര ഗാംഭീര്യമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, അടുക്കാൻ തോന്നൂല. വർത്താനം പറഞ്ഞാലോ എന്തും പറയാൻ പറ്റിയ ആളാന്ന് മനസ്സിലാവും.
ഇമാം ബൂസ്വീരി പറഞ്ഞിട്ടുണ്ട്, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒഴിഞ്ഞു നിൽക്കുന്നത് കണ്ടാല് ഒരുപാട് തൊഴിലാളികളെ വെച്ചുകൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന ഒരു മുതലാളിയുടെ നൃത്തം പോലെ തോന്നാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പിന് ചുവന്ന റോസാപ്പൂവിന്റെ ഗന്ധമായിരുന്നു എന്ന് സയ്യിദത്തുന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ. എന്നാ അങ്ങനത്തെ വേറെ ആളെ പറഞ്ഞെന്നാണ്. സാധാരണ മനുഷ്യനാണെങ്കിൽ വേറെയും ആർക്കേലും ഉണ്ടാവൂലേ? സാധാരണ മനുഷ്യനാണെങ്കിൽ വേറെ ആർക്കേലും ഉണ്ടാവും. നബി തങ്ങളുടെ ശരീരത്തിൽ പൊടിയുന്ന വിയർപ്പ് കണങ്ങളെ വടിച്ചെടുത്ത് സൗദാ ബീവി റളിയല്ലാഹു അൻഹ കുപ്പിയിൽ ശേഖരിക്കുകയും സുഗന്ധം ആവശ്യമാകുന്ന വരുന്ന സമയത്ത് ആ കുപ്പിയിൽ നിന്ന് അതെടുത്തുകൊണ്ട് മേത്ത് പുരട്ടുകയും ചെയ്യാറുണ്ടായിരുന്നു. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു തന്റെ ശമാഇലിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. എങ്ങനെ സാധാരണ മനുഷ്യനാകുക? അതുകൊണ്ട് നമ്മൾ ദുന്യാവുക്ക് വന്നതിന് ശേഷം കേട്ട ഏറ്റവും മോശപ്പെട്ട അഭിപ്രായം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സാധാരണ മനുഷ്യനാണ് എന്ന അഭിപ്രായമാകുന്നു. പുണ്യ നബി നമ്മൾ ശരിക്ക് പഠിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇഷ്ക് ഉണ്ടായതിന്റെ ശേഷമാണ് ഇത്തിബാ വരുള്ളൂ. ഇത്തിബാ ഉണ്ടായിട്ട് ഇഷ്ക് വരൂല. മുഅ്മിനീങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്ക്, ഞാൻ പറഞ്ഞത് ഇത്തിബാ ചെയ്തതുകൊണ്ട് ഇഷ്ക് വരൂല. ഇഷ്ക് വന്നാൽ ഇത്തിബാ വരുള്ളൂ. ഒരാൾ നിക്കരിച്ച് നോൽമ്പോറ്റ് സുന്നത്തെടുത്ത് ഹജ്ജ് ചെയ്ത് സദക്കൊടുത്ത് ഇതൊക്കെ ചെയ്തതുകൊണ്ട് അയാൾക്ക് നബിനോട് താല്പര്യം ഉണ്ടായിക്കോളണമെന്നൊന്നുമില്ല. താല്പര്യം ഉണ്ടായാൽ ഇതൊക്കെ ചെയ്യും, അത് വേറെ കാര്യം. താല്പര്യമാണ് ആദ്യം വരേണ്ടത്, മറ്റേത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. ചില ആൾക്കാർ പറയും സുന്നത്താണ്ട് അധികരിപ്പിച്ചാൽ മതി, അപ്പൊ നബിനോടുള്ള ഇഷ്ടാണ്ട് ഉണ്ടായിക്കോളുന്നുണ്ടാവില്ല. ഇഷ്ടം ആദ്യം ഉണ്ടാവണം, എന്നാ സുന്നത്ത് ഓട്ടോമാറ്റിക് ആയിട്ടുണ്ട് വരും. അങ്ങനെയാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്ക് താല്പര്യം ഉണ്ടാവണം, ഇഷ്ക് ഉണ്ടാവണം. അത് ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമാവണം. അള്ളാന്റെ റസൂലേ, എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കലാണ് നബിയേ എന്ന് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യനായി മഹാനവർകൾ മാറി. ഏത് കാര്യം നമ്മൾ പരിശോധിച്ചാലും അങ്ങനെയാണ്. സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാൾ ഖത്തം തീർത്ത ആൾക്കാരുണ്ടാവും. തെറ്റി പറഞ്ഞതല്ല, ഞാൻ മനഃപൂർവ്വം പറഞ്ഞ, ഞാൻ പറഞ്ഞപ്പോ മാറിയതല്ല, കൽപ്പിച്ചുകൂട്ടി പറഞ്ഞതാണ്. സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാൾ ഖത്തം തീർത്ത ആൾക്കാരുണ്ടാവും. എന്തേ കാരണം? ഖുർആൻ മുഴുവൻ ഇറങ്ങിയതിനു ശേഷം സിദ്ദീഖ് റളിയല്ലാഹുവിന് കുറച്ചാലേ ജീവിച്ചിട്ടുള്ളൂ. അതിനേക്കാളും ജീവിച്ച മനുഷ്യന്മാരുണ്ടാവും. എല്ലാ റമദാനിലും ഖത്തം തീർക്കുന്നുണ്ട്.
അതുകൊണ്ട് സിദ്ദീഖുൽ അക്ബറിനേക്കാൾ ഖത്തം തീർത്ത ആൾക്കാരുണ്ടാവും. പക്ഷെ സ്വർഗത്തിലെ പേരിങ്ങനെ വായിക്കുമ്പോ ഒന്ന് അബൂബക്കർ സിദ്ദീഖ് എന്നാണ് പേരുള്ളത്. എന്തേ കാര്യം? നബിനോടുള്ള താല്പര്യമാണ് അതിന്റെ അടിസ്ഥാനം. ഖുർആൻ നമുക്ക് തന്നതല്ല, ഖുർആൻ നമുക്ക് മുഹമ്മദ് നബി തന്നതാണ്. അള്ളാഹു തആല നമുക്ക് നിസ്കാരം തന്നിട്ടില്ല. അള്ളാഹു നിസ്കാരം കൊടുത്തത് മുഹമ്മദ് നബിക്കാണ്. മുഹമ്മദ് നബി നമുക്ക് തന്നതാണ്. എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. ഈ പ്രപഞ്ചത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം മുഹമ്മദ് നബിയാകുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രത്തോളം താല്പര്യമുണ്ടോ അത്രത്തോളം വിജയിക്കാൻ കഴിയും. എല്ലാ മനുഷ്യന്മാരും വിജയിച്ചു. ഒരിക്കലേ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ വന്നു. അപ്പൊ വാതിൽ തുറന്നിട്ടുണ്ടായിരുന്നില്ല, നല്ല വെയിലുണ്ടായിരുന്നു. വെയില് കൊള്ളാതിരിക്കാൻ വേണ്ടി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടുമുറ്റത്ത് കുറെ മരങ്ങളുണ്ട്. അതിന്റെ ഒരു മരത്തിന്റെ ചോട്ടില് നബി തങ്ങൾ ഇരുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പൊന്നോമന പുത്രൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ആ മരച്ചോട്ടിൽ നബി തങ്ങൾ ഇരിക്കുന്നത് കണ്ടു. അന്ന് മുതൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും മഹാനവർകൾ ആ മരത്തിന്റെ അടിയിൽ വെള്ളമൊഴിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അബ്ദുല്ലാഹിബ്നു ഉമറിനോട് ചോദിച്ചു, വേറെയും കുറെ മരങ്ങളിൽ എന്തെങ്കിലും ഈ മരത്തിന് മാത്രം വെള്ളം പാരണേന്ന് ചോദിച്ചു. പൊന്നാര നബി അതിന്റെ ചോട്ടിൽ ഇരിക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ ജീവിതകാലത്ത് ഇനി ആ മരം ഉണങ്ങുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു സയ്യിദ്നാ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു. ആ മനുഷ്യനെ ഈ ഉമ്മത്ത് മുത്തബിഉ സുന്ന, സുന്നത്തുകളെ പിന്തുടരുന്ന ആൾ എന്ന സ്ഥാനപ്പേര് നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. അതാണ് സ്നേഹം എന്ന് പറഞ്ഞാൽ. അതുണ്ടായ ഇത്തിബാ ഓട്ടോമാറ്റിക് ആയിട്ട് വരും. സയ്യിദ്നാ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു ബത്തക്ക കിട്ടി. ബിത്തീഖ്, ഒരു ബത്തക്ക. കുറെ സമയം അതിലേക്ക് ഇങ്ങനെ നോക്കിയിരുന്നതിന് ശേഷം പിന്നെ വലത് ഭാഗത്തിരിക്കുന്ന ആൾക്ക് കൊടുത്തു. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, അല്ലയോ അബ്ദുല്ലാഹി ഇബ്നു ഉമർ, നിങ്ങളെന്താ ബത്തക്ക തിന്നലില്ലേ എന്ന് ചോദിച്ചു. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബത്തക്ക തിന്നാത്തത് കൊണ്ടല്ല, അള്ളാഹുവിന്റെ റസൂൽ ഇത് എങ്ങനെയാണ് മുറിച്ചത് എന്ന് ഓർമ്മ വരാത്തത് കൊണ്ടാണ്. നബി തങ്ങൾ മുറിച്ച അതേമാതിരി ബത്തക്ക മുറിക്കണമെന്നോ അല്ല നിർബന്ധമുണ്ടോ? അബ്ദുല്ലാഹിബ്നു ഉമറിന് നിർബന്ധമുണ്ട്. കാരണം മൂപ്പരെ പേര് സ്വർഗത്തിൽ ആദ്യമായിട്ടുണ്ട്. അതന്നെ നമ്മളെ നാട്ടിൽ നിന്ന് ഉംറക്കും ഹജ്ജിനൊക്കെ കുറെ ആൾക്കാർ പോകും അമീറന്മാരൊപ്പം.
അങ്ങനെ ചെന്നിട്ട് ജബലുന്നൂറിന്റെ താഴെ പോയിട്ട് മേപ്പെട്ട് ഇങ്ങനെ നോക്കും. എന്നിട്ട് അമീർ പറയും, അതാ ദൂരക്ക് നോക്കിയാൽ ഒരു വെളുത്ത അടയാളം കാണുന്നില്ലേ, അത് മനുഷ്യന്മാര് കയറി പോണ അടയാളാണ്. അങ്ങോട്ട് കയറിയിട്ട് വലിയ പോരിശൊന്നുമില്ല, ഞമ്മക്ക് ഇവിടെ നിന്ന് ദ്വാരക്ക അൽ ഫാത്തിഹ എന്ന് പറയും. പോരിശുണ്ട്, ഊരവേദന ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതിയല്ലോ, അല്ലാതെ പോരിശില്ല എന്ന് പറയേണ്ട കാര്യം എന്താ? നബി തങ്ങൾ കയറിയോടത്തേക്ക് കയറണേന് പോരിശുണ്ട് ഉണ്ട് എന്ന് സഹാബത്ത് വിശ്വസിച്ചിരുന്നു റളിയല്ലാഹു അൻഹു. അവർ ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയവരായി. ഒരാള് 10,000 റക്അത്ത് നിസ്കരിച്ചാൽ ഒരു സഹാബിന്റെ അടുക്കെത്തൂല. ഒരാൾ 20,000 റക്അത്ത് നിസ്കരിച്ചാലും ജീവിതകാലം മൊത്തം നിസ്കരിച്ചാലും മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരു സെക്കൻഡ് സമയം ഒരുമിച്ച് കൂടുകയും ഈമാനോടുകൂടെ മൗത്താവുകയും ചെയ്ത ഒരു സഹാബിന്റെ അടുക്കണ്ടെത്തൂല. എന്തേ കാരണം? അവിടുന്ന് കിട്ടുന്ന ഒരു ഈമാൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഈമാനിന്റെ അടിസ്ഥാനം. മുഅ്മിനീങ്ങളെ, ഒരു കാര്യം ഞാൻ പറയാം. ഇഷ്ഖ് എന്ന് പറയുന്നത് ഈമാനാണ്. ഈമാൻ ശരിയാകാതെ അമലു സ്വാലിഹാത്ത് സ്വീകാര്യമല്ല. അമലു സ്വാലിഹാത്ത് ആകുന്നല്ല. ഒരു അമലു സ്വാലിയാവണമെങ്കിൽ ഇഷ്ക് ക്ലിയർ ആയിരിക്കണം. കാരണം ഇഷ്ക് ഈമാനുമായി ബന്ധപ്പെട്ടതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള താല്പര്യം ഈമാന്റെ ഭാഗമാണ്. ഈമാൻ ക്ലിയർ ആയാലേ ബാക്കിയൊക്കെ ക്ലിയർ ആവുള്ളൂ. അതുകൊണ്ട് ആഷിഖിന്റെ ഈമാനാണ് ക്ലിയർ ഈമാൻ. ബഹുമാനപ്പെട്ട സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഉദാഹരണമാണ്. എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയൊക്കെ ജുമയൊക്കെ എന്നാല് ഖത്തീബ് മുടങ്ങാതെ മൂപ്പരെ പേര് പറഞ്ഞിരുന്ന എന്തിനാ? നമ്മക്കറിയായിട്ടാ? അറിയായിട്ടല്ല. ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യന്റെ പേരൊന്ന് ഇടക്കിടക്ക് കേട്ടോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ്. പേര് കേൾക്കുമ്പോ നമ്മക്ക് ഇങ്ങനെ ഓർമ്മ വരും. ഒരു മനുഷ്യന്റെ പേര് പറയുമ്പോ അയാളെ ഓർമ്മ വരുമെന്നാണ്. ഏത് മനുഷ്യന്മാരെ പേര് പറഞ്ഞാലും ഓർമ്മ വരുമെന്നാണ്. അതുകൊണ്ട് സാലിഹീങ്ങളുടെ പേര് പറയൽ പുണ്യമായ കാര്യമായി. വെറുതെ അമ്പിയാക്കളെ പേരിങ്ങനെ പറയാം, നല്ലതാണ്. സ്വാലിഹ് വ ഇബ്രാഹിമു കുല്ലും മുത്തബ ലൂത്തും വ ഇസ്മാഈലു ഇസ്ഹാഖും കദാ യഅഖൂബു യൂസുഫു വ അയ്യൂബു ഇഹ്തദാ ശുഐബു ഹാറൂൻ വ മൂസാ അൽയസ ദുൽകിഫിലി ദാവൂദു സുലൈമാനു തബ. വെറുതെ പറയാ, കൂലിട്ടു, കേട്ടാലും കൂലിട്ടു. ആയിഷത്തും വഹഫ്സത്തും വസൗദ صفية ميمونة ورملة هند وزينب كذا جويرية ലിൽമുഅ്മിനീന ഉമ്മഹാത്തുൻ മർദിയ. വെറുതെ പറഞ്ഞാ കൂലിട്ടു. ബദരീങ്ങളെ പേര് വെറുതെ ഇങ്ങനെ പറയന്നെ, കുടിയിരിക്കലാണ്. അങ്കോസ്മാലത് രണ്ടാം ദിവസം ഓതിയിട്ട് പിന്നെ മറിച്ച് വെക്കുക. ഖാല ശൈഖുദ്ദാറാനി റഹിമഹുല്ലാ അന്ന ദുആ മുസ്തജാബുൻ ഇൻദ ദിക്രി അസ്മാഇ അഹ്ലി ബദർ. വെറുതെ പേരിങ്ങനെ പറയന്നെ. അലിഫൻ സുബൈറുൻ യുബ്രിഉ സഅദുൻ സഈദുൻ ഹാനിഉ അസ്അദു ഇമ്രാനും വ ഉബയ്യുൻ ഉബയ്യുൻ അബ്ദുല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. വെറുതെ പേര് പറഞ്ഞാൽ കൂലിട്ടു. തന്നെ തന്നെ സംഗതി. അപ്പൊ എന്താ പേര് പറയുമ്പോ ഉണ്ടാകുക? പേര് പറയുമ്പോ നമ്മക്ക് ഓലെ ചരിത്രം ഇങ്ങനെ ഓർമ്മ വരും. വെള്ളിയാഴ്ച പള്ളിക്ക് ചെന്നിട്ട് ഖത്തീബ് മെമ്പർമ കയറിയിട്ട് കിസ്റയെയും കൈസറിനെയും വിറപ്പിച്ച രാജാവ് അമീറുൽ മുഅ്മിനീൻ ഉമർ ബിനുൽ ഖത്താബ് എന്ന് പറയുമ്പോ നമ്മളെ കൽബിക്ക് വരണം. ഈ ഉമ്മത്തിൽ അമീറുൽ മുഅ്മിനീൻ എന്ന് ആദ്യമായി വിളിക്കപ്പെട്ട ആള് ഉമർ ബിൻ ഖത്താബാണ്. അതിന്റെ മുമ്പ് ഖലീഫ എന്നാ വിളിച്ചിരുന്നത്. സിദ്ദീഖ് റളിയല്ലാഹുവിനെ ഖലീഫത്തു റസൂലില്ല അല്ലെങ്കിൽ ഖലീഫ എന്നാണ് വിളിച്ചിരുന്നത്. ഈ ഉമ്മത്തിൽ ആദ്യമായി അമീർ എന്ന് വിളിക്കപ്പെട്ട ആള് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആകുന്നു. മുപ്പരണ്ട് ഓർമ്മ വരും, മുപ്പര മക്കളെ ഓർമ്മ വരും, എല്ലാരും ഓർമ്മ വരും. അഹ്ലു ബൈത്തിന്റെ കണ്ണി ശേഷിക്കുന്നത് ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹുവിന്റെ മകനായ സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു മുഖേനയാണ്. കർബലയിൽ വെച്ച് എല്ലാവരും കൊല്ലപ്പെടുകയാണ് നബി കുടുംബം സല്ലല്ലാഹു അലൈഹി വസല്ലം. സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു ആണ് അതിൽ അവശേഷിക്കുന്നത്. അതിന്റെ കാരണം മൂപ്പർക്ക് സുഖമില്ലായിട്ട് പോകാതിരുന്നാണ്.